മധുര പതിനേഴുകാരി, എൻ്റെ മധുര പതിനേഴുകാരി, ഹൃദയത്തറവാടി ഭാഗത്തിനെത്തിയ മധുര പതിനേഴുകാരി, മധുര പതിനേഴുകാരി, എൻ്റെ മധുര പതിനേഴുകാരി. നിധിയായ നിധിയാകെ നീയെടുത്തല്ലോ, മുതലായ മുതലാകെ നീയെടുത്തല്ലോ. കലവറ തന്നിൽ കാത്തു സൂക്ഷിച്ചോർ കനകക്കിനാക്കളും നീയെടുത്തല്ലോ. മധുര പതിനേഴുകാരി, എൻ്റെ മധുര പതിനേഴുകാരി.
ഇത് അമ്മയെ കാണാൻ എന്ന ചിത്രത്തിലെ മാഷ് ചെയ്ത പാട്ടാണ്, രാഘവ മാഷ്. താരമേ താരമേ നിന്നുടെ നാട്ടിലും തങ്കക്കിനാവുകളുണ്ടോ എന്ന് പെണ്ണ് ചോദിക്കുന്നു, ലൈല മജ്നു, ബാബുരാജ്. അതിൽ ആശതൻ വാടാത്ത മലർവാടിയുണ്ടോ അവിടെ? എവിടെ? താരത്തിൻ്റെ നാട്ടിൽ. താരമേ താരമേ നിന്നുടെ നാട്ടിലും തങ്കക്കിനാവുകളുണ്ടോ? അനുരാഗലഹരിയിൽ അലിയുമ്പോൾ കാണുന്ന മധുരക്കിനാവുകളുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. നിങ്ങളുടെ നാട്ടിലുണ്ടോ ഈ ഏർപ്പാട് എന്നാണ് ചോദിക്കുന്നത്. അതാണ് ഈ ദേവലോകത്തെക്കുറിച്ച് മാഷിക്കുള്ള ഒരു വലിയ കംപ്ലൈൻറ്റ് അതായിരുന്നു. ഇവിടെ താമര സൂര്യനെ തപസ് ചെയ്യുമ്പോൾ ദേവലോകത്തുള്ള ആളുകൾ കളിയാക്കിക്കോട്ടെ, അതൊന്നും എൻ്റെ വിഷയമല്ല എന്നാണ് പറയുന്നത്. പാട്ട് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോയെന്നറിയില്ല, എങ്കിൽ ഓർത്തു നോക്കുക. മാറോടണച്ചു ഞാൻ ഉറക്കിയിട്ടും എൻ്റെ മാനസ വ്യാമോഹമുണരുന്നു എന്ന് പറയുന്ന കാട്ടുകുരങ്ങിലെ പാട്ട്. അതുപോലെ പ്രത്യൂഷ പുഷ്പമേ എന്നുള്ള പാട്ടിനകത്ത് പറയുന്നുണ്ട്, ഞാൻ പാമരനായ ഞാൻ പ്രണയത്തിൻ്റെ ഒരു പൂച്ചെണ്ട്, ഒരു പൂക്കൂട നിനക്കു നേരെ നീട്ടിയാൽ ലോകം ചിരിക്കില്ലേ എന്നാണ് ചോദിക്കുന്നത് പുരുഷൻ. പെണ്ണ് പറയുന്നു, ലോകം ചിരിക്കുകയാണെങ്കിൽ ചിരിക്കോട്ടെ, അതൊന്നും എനിക്കൊരു പ്രശ്നമല്ല. പ്രണയം എപ്പോഴും ഒരു എന്താ പറയുക, ഒരു വലിയ അനുഭവമായിട്ട് എനിക്ക് നിലനിൽക്കണമെന്ന് ആഗ്രഹമേ ഉള്ളൂ, നിങ്ങളത് ആലോചിച്ചാൽ മതി എന്നാണ്. പ്രത്യൂഷ പുഷ്പമേ പ്രത്യൂഷ പുഷ്പമേ മുഗ്ധ നൈർമല്യമേ ചൊല്ലുമോ നീ, പാതി വിടർന്ന നിൻ വിഹ്വല നേത്രത്താൽ തേടുന്നത് ഏതൊരു ദേവപാദം. ഇതിൻ്റെ കൺസ്ട്രക്ഷൻ അപ്പടി നേരത്തെ ഗോപികൃഷ്ണൻ സൂചിപ്പിച്ച ടാഗോറിൻ്റെ കൺസ്ട്രക്ഷനാണ്. ഒരുപാട് പാട്ടുകൾ അങ്ങനെ ടാഗോറിൻ്റെ ലെവലിൽ മാഷ് എഴുതിയത് പറയാം. അറബിക്കടലേ എന്നുള്ള പാട്ട് ചോദിച്ചോട്ടെ, അത് രവീന്ദ്ര സംഗീതത്തിൻ്റെ റൂട്ടിലാണ് ആ പാട്ട് വരുന്നത് തന്നെ. അത്തരം ഡിക്ഷൻ കാണുമ്പോൾ തന്നെ രാഘവൻ മാഷ് രവീന്ദ്ര സംഗീതത്തിൻ്റെ റൂട്ടിലാണ് പാട്ട് ചെയ്യുക. ആദ്യത്തെ പാട്ട് നീലക്കുയിലെ എങ്ങനെ നീ മറക്കും കുയിലെ, അതിൻ്റെ കമ്പോസിങ് സ്റ്റൈല് തികച്ചും ബംഗാളി രവീന്ദ്ര സംഗീതത്തിൻ്റെ. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് ഇനി പറയാനുള്ളത്, നേരത്തെ ഞാൻ പറഞ്ഞു പ്രകൃതിയെ പ്രണയവുമായിട്ട് എങ്ങനെയാണ് ചേർത്ത് വെച്ചിട്ടുള്ളത് എന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണം ഞാൻ പറയാം. ഇതേ അമ്മയെ കാണാൻ എന്ന സിനിമയിൽ കൊന്നപ്പൂവേ കൊങ്ങിണിപ്പൂവേ ഇന്ന് എന്നെ കണ്ടാൽ എന്തു തോന്നും കിങ്ങിണിപ്പൂവേ എന്നൊരു പാട്ടുണ്ട്, എസ് ജാനകി പാടുന്നത്. അതിലെ വിഷയം എന്താ വെച്ചാൽ, ഒരു പെണ്ണ്, ഒരു കൗമാരക്കാരി കൊന്നപ്പൂവിനെ തൻ്റെ തോഴിയാക്കിയിട്ട് അവളോട് രഹസ്യം പറയുകയാണ്, തൻ്റെ പ്രണയത്തിലെ ചില രഹസ്യങ്ങൾ. നമ്മൾ കഥകളിയിലൊക്കെ തോഴിമാരെ കുറിച്ച് എപ്പോഴും പറയും. എപ്പോഴും പ്രണയത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു കൂട്ടരാണ് തോഴിമാർ. ഖസലില് അതിന് സാക്കി എന്നാണ് പറയുക. സാക്കിയാണ്, തോഴിയാവണമെന്നില്ല, തോഴനും ആവാം. അതായത് മദ്യശാലയിൽ വെച്ചിട്ടാണ് പ്രണയത്തിൻ്റെ വരവും പോക്കും ഒക്കെ കണക്കെടുക്കുക. അവിടെ വെച്ച് പ്രണയം നല്ലതാണെങ്കിൽ ഈ സാക്കിയോട് തൻ്റെ കാമിനിയുടെ പ്രധാനപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചൊക്കെ ആൾ ചർച്ച ചെയ്യും. പ്രണയം നഷ്ടപ്പെട്ടു പോയതാണെങ്കിൽ അപ്പോൾ സാക്കിയോട് കുറേ സങ്കടങ്ങൾ പറയും. എൻ്റെ കുഴിമാടത്തിൽ ആരാണോ ആദ്യം വന്നിട്ട് എൻ്റെ കുഴിമാടത്തിൽ പൂക്കളർപ്പിക്കുകയും കണ്ണീർ ചൊരിയുകയും ചെയ്യേണ്ടത് എന്ന് ഞാൻ ആരെ വിചാരിച്ചോ അവൾ ഒഴികെ ബാക്കി എല്ലാവരും എൻ്റെ കുഴിമാടത്തിൽ വന്നു എന്ന് ഇയാൾ സങ്കടപ്പെടും. അപ്പം അതുപോലെ തോഴിയായിട്ട് ഈ മറ്റേ കൊന്നച്ചെടിയെ തോഴിയാക്കി വെച്ചിട്ട് ഇവൾ അവളോട് ചോദിക്കുകയാണ്, കൊന്നപ്പൂവേ കുങ്ങിണിപ്പൂവേ ഇന്ന് എന്നെ കണ്ടാൽ എന്തു തോന്നും കിങ്ങിണിപ്പൂവേ എന്നിട്ട് ചോദിക്കുന്നു, കരളിലൊരായിരം തങ്കക്കിനാക്കൾ കരുതിയിട്ടുണ്ടെന്ന് തോന്നുമോ? തങ്കക്കിനാക്കൾ എന്ന് പറഞ്ഞാൽ പ്രണയത്തിൻ്റെ കിനാക്കൾ തന്നെയാണ്, യാതൊരു അംശവുമില്ല. എന്ന് മാത്രമല്ല, മണവാളൻ എന്താ പറയുക, പാടുമ്പോഴേ ചിലപ്പോൾ വരുള്ളൂ അത്. കരളിലൊരായിരം തങ്കക്കിനാക്കൾ, സോറി, കൊന്നപ്പൂവേ കൊങ്ങിണിപ്പൂവേ എന്നെന്നെ കണ്ടാലെന്തു തോന്നും കിങ്ങിണിപ്പൂവേ, കരളിലൊരായിരം തങ്കക്കിനാക്കൾ കരുതിയിട്ടുണ്ടെന്നു തോന്നുമോ തോന്നുമോ, മണവാളൻ കൈകൊണ്ട് നുള്ളിയ കവിളത്ത് മൈലാഞ്ചി ഉള്ളതായി തോന്നുമോ. അതായത് ഇയാൾ അറിയാതെ കവിളത്തൊന്ന് നുള്ളിയിട്ടുണ്ട്. ഈ കവിളത്ത് ചോപ്പ് കണ്ടാൽ കാണുന്ന ആളുകൾക്ക് ഇത് കാമുകൻ നുള്ളിയതാണെന്ന് തോന്നുമോ എന്ന രഹസ്യമാണ് ഇവൾ കൊന്ന ചെടിയോട് പങ്കുവയ്ക്കുന്നത്. ഇങ്ങനെയൊക്കെ മാഷ് മാത്രമേ എഴുതിയിട്ടുള്ളൂ. കാടെല്ലാം പൂത്ത് പൂത്ത് കയ്യിൽ ചുറ്റണ കാലത്ത് കാണാമെന്ന് ഓതിയില്ലേ സൈലഭ.
വന്നു ചേരാമെന്ന് ഒതിയില്ലേ സൈനബ എന്നൊരു പാട്ടുണ്ട്. പാലാണ് തേനാണ് കൽവിലെ പൈങ്കിളിക്ക് പഞ്ചാരക്കുഴമ്പാണ് നീ സൈനബ, ഉമ്മ എന്ന് പറയുന്ന സിനിമ, ഹേമരാജ പാടിയ പാട്ട്. നോക്കുക, കാടെല്ലാം പൂത്തു പൂത്ത് കൈലി ചുറ്റണ കാലത്ത് എങ്ങനെയാണ് പ്രകൃതിയുടെ കാഴ്ചയെ പ്രണയത്തിൻ്റെ ഒരു എന്താ പറയുക ഒരു കോണ്ടെക്സ്റ്റിലേക്ക് എങ്ങനെയാണ് ആ കാഴ്ചയെ ലയിപ്പിച്ചിട്ടുള്ളത് എന്ന് ആലോചിച്ച് നോക്കുക നിങ്ങൾ. കിഴക്കുദിക്കിലെ ചെന്തെങ്ങിൽ കരിക്കു പൊന്തിയ നേരത്ത് മുരിക്കിൻ തയ്യയെ നിന്നുടെ ചോട്ടിൽ മുറുക്കി തുപ്പിയത് ആരാണ് എന്ന് പറയുന്നത് വലിയൊരു കാവ്യകൽപ്പനയാണ്. അത് ആ കോണ്ടെക്സ്റ്റിൽ ഒരു പാട്ടിലെ ഒരു കുട്ടിയാണ് അത് പാടുന്നത് സിനിമയിൽ. ആ കോണ്ടെക്സ്റ്റിൽ കൃത്യമായി കൊണ്ട് ഉറപ്പിച്ച് നിർത്തിയിരിക്കുകയാണ് മാഷ്. എങ്ങനെ അത് സാധിക്കുന്നു എന്നുള്ളതിൻ്റെ ഉത്തരമാണ് സംഗീതബോധവും കാവ്യബോധവും എന്നുള്ളതാണ്. പ്രണയം അതിൽ വളരെ അടക്കം ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു സാധനമാണ്. അപ്പോൾ അവിടെയാണ് പറയുന്നത്, ഈ കുന്നിൻ മുകളിൽ ഈ കിറുക്കൻ കാറ്റിന് കലിയിളകണ നേരത്ത് അടുത്ത വീട്ടിലെ മുത്തശ്ശി തള്ളയുടെ പല്ല് കൊഴിച്ചതാരാണെന്ന് ഈ പാട്ടിൽ എഴുതിയിട്ടുണ്ട്. കിഴക്ക് ദിക്കിൽ ചെന്ന് ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല, നിങ്ങൾ ശ്രദ്ധിക്കണോ അത്. ഈ അടുത്ത വീട്ടിലെ മുത്തശ്ശി തള്ള പല്ല് കുഴഞ്ഞു കിടക്കുന്നത് കാറ്റേറ്റിട്ട് താഴെ വീണിട്ടുള്ള മുല്ലപ്പൂക്കളാണ്, താഴെ വീണ മുല്ലപ്പൂക്കളാണ്. അങ്ങനെയാണ് മാഷ് കൽപ്പന ചെയ്തിട്ടുള്ളത്. അത് പറഞ്ഞാൽ തീരില്ല. അതുപോലെ കൊട്ടും ഞാൻ കേട്ടില്ല, കുഴലും ഞാൻ കേട്ടില്ല, ഇത്തിരി മുല്ലയ്ക്ക് ആര് കൊടുത്തു മുത്തു പതിച്ചൊരു പൂത്താലി എന്നൊരു പാട്ടുണ്ട് തച്ചോളിയോദയനിൽ. അപ്പോൾ ഈ കൊട്ടും കുരവയും ഒന്നുമില്ലാതെ ഈ പെണ്ണ്, അതായത് ഈ മുല്ലച്ചെടി എപ്പോഴാണ് പിന്നെ വിവാഹിതയായത് എന്നാണ് മാഷ് ചോദിക്കുന്നത്. തട്ടാനും വന്നില്ല, തങ്കമൊരുക്കിയില്ല. അങ്ങനെയാണ് ആ പാട്ട് കടന്നു പോകുന്നത്. അങ്ങനെ ആ പാട്ടിലേക്കൊക്കെ പോയ ഒരുപാട് സമയം പോകും. ഇനി പ്രണയത്തിൻ്റെ വേറെ ഒരു 2-3 ഷെയ്ഡും കൂടി പറഞ്ഞിട്ട് ഒന്നോ രണ്ടോ പാട്ടുകളെക്കുറിച്ച് ഞാൻ പറഞ്ഞിട്ട് അവസാനിപ്പിക്കാം. വേറെ ഒന്നുകൊണ്ടുമല്ല, സമയബന്ധിതമാണെന്നുള്ളതുകൊണ്ട് മാത്രമല്ല, ഇത് പറഞ്ഞു തുടങ്ങിയാൽ എനിക്ക് ചില കാര്യങ്ങൾ പറയാൻ പറ്റില്ല, ഒരു ഏകമുഖമായി പറയേണ്ടി വരും. അതുകൊണ്ടാണ്. നമുക്ക് ഇനി എപ്പോഴെങ്കിലും ഏതെങ്കിലും സന്ദർഭത്തിൽ ഇതുപോലെ പാട്ടെഴുത്തുകാരെക്കുറിച്ചോ സംഗീതജ്ഞന്മാരെക്കുറിച്ചോ ഒക്കെ പറയാനുള്ള അവസരമുണ്ടാകുമ്പോൾ നമുക്ക് കാര്യമായിട്ട് പറയാം. മാത്രമല്ല, ഇതോടൊപ്പം തന്നെ ഭാസ്കരൻ മാഷ് മാത്രമല്ല, ONV സാറും അതുപോലെ ശ്രീകുമാരൻ തമ്പിയും അതുപോലെ വയലാറിനെയൊക്കെ ഗൗരവമായിട്ട് ഇതുപോലെ സിമ്പോസിയം വെച്ച് സ്മരിക്കണമെന്ന് ഞാനൊരു അപേക്ഷ പറയുകയാണ്. കാരണം എന്താ വെച്ചാൽ മരിച്ചു കഴിഞ്ഞിട്ട് 100-ാം വർഷം വരെ കാത്തിരിക്കരുത്. അപ്പോഴേക്കും ഇത് മുഴുവൻ ഇതിനെ സ്നേഹിച്ചു കൊണ്ട് നടക്കുന്ന ഒരു സമൂഹം ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അതാണ് അതിൻ്റെ ഒരു വലിയ കഷ്ടം.
ഇത് പ്രണയത്തിൻ്റെ വേറൊരു മുഖമാണ്, തൻ്റെ പ്രിയപ്പെട്ടവനെ കാത്തിരിക്കുക. രണ്ട് തരത്തിലുണ്ട്. വളരെ പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുന്നതുമുണ്ട്, പ്രതീക്ഷയറ്റ് കാത്തിരിക്കുന്നതുമുണ്ട്. അതിന് രണ്ട് ഉദാഹരണങ്ങൾ ഞാൻ പറഞ്ഞു തരാം. സ്ഥിരമായിട്ട് ഞാൻ പറയാറുള്ളൊരു ഉദാഹരണം അഞ്ഞന കണ്ണെഴുതി എന്ന് പറയുന്ന ഒരു പാട്ടാണ്. അത് ഉദാഹരിക്കാനുള്ള കാരണം, ഇപ്പം നേരത്തെ പറഞ്ഞു, ഒരു ഏത് ജീവിത സാഹചര്യത്തിൽ നിന്നാണോ ഈ ആള് അതിൽ കഥാപാത്രം വരുന്നത്, അവരുടെ ഭാഷയിലാണ് മാഷ് പാട്ടെഴുതുക. അങ്ങനെ എഴുതിയിട്ട് ഏറ്റവും കൂടുതൽ പാട്ടെഴുതിയിട്ടുള്ള ആൾ മാഷ് തന്നെയാണ്, സംശയമൊന്നുമില്ല കാര്യത്തിൽ. ഞാൻ വളർത്തിയ ഖൽബിലെ മോഹം പോത്തുപോലെ വളർന്നല്ലോ എന്ന് എഴുതിയിട്ടുള്ളത് ഭാസ്കരൻ മാഷ് മാത്രമാണ്. കാരണം ആ ആളെ സംബന്ധിച്ച്, ആ ഗ്രാമീണനെ സംബന്ധിച്ച് അയാളുടെ ഏറ്റവും വലിയ സാധനം എന്ന് പറയുന്നത് പോത്താണ്. കുട്ടിക്കാലത്ത് നമ്മൾ കാക്കത്തൊള്ളായിരം എന്ന് പറയണം, മറ്റവരെ പറഞ്ഞ് തോൽപ്പിക്കുക അങ്ങനെയാണ്. 100 ഒക്കെ പറയും അവർ, 1000 എന്നും പറയും. പക്ഷെ നമ്മൾ പറയും കാക്കത്തൊള്ളായിരം. കാക്കത്തൊള്ളായിരം എന്ന് പറഞ്ഞാൽ മറ്റാൾ തോറ്റു എന്ന് ഞാൻ അതിൻ്റെ പുറത്തേക്ക് നമ്പറില്ല, അതൊരു ഇൻഫിനിറ്റ് നമ്പറാണ്. എന്ന പോലെ ഒരു ഗ്രാമീണനെ സംബന്ധിച്ച് അയാളുടെ ജീവിതത്തിൽ അയാൾ കണ്ടിട്ടുള്ള ഏറ്റവും വലിയ സാധനം പോത്താണ്. അതുപോലെ ഞാൻ പഠിച്ചൊരു സിനിമാ പാട്ടുകൾ പോലും ഇന്ന് മറന്നല്ലോ എന്നാണ്. അതേ ഉള്ളൂ ഗ്രാമീണമായ പെണ്ണിന്. നീലിസാലിയിലെ ഒരു പാട്ടാണ്. അപ്പോൾ ആ ആരാണോ ഗ്രാമീണൻ, ആരാണോ കഥാപാത്രം, അയാളുടെ ആ ലെവലിലേക്ക്, ആ ലെവലിൽ നിന്നുകൊണ്ട്, ആ കണ്ണിൽ നിന്നുകൊണ്ടാണ് മാഷ് എഴുതുക എന്നുള്ളത് മാഷിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകതയാണ്. ആ പാട്ടുകളുടെ ഏറ്റവും വലിയ പ്രത്യേകത ഏതാണ്? അപ്പോൾ ആ ഒരു കോണ്ടെക്സ്റ്റിലേക്കാണ് ഞാൻ വരുന്നത്. ഈ അഞ്ഞന കണ്ണെഴുതി എന്നുള്ള പാട്ട് നമ്മൾ കേൾക്കുമ്പോൾ മുടി മേലെ കെട്ടിവെച്ചു, തുളുനാടൻ പട്ടുടുത്തു, മുക്കുറ്റി ചാന്തും തൊട്ടു ഞാനിരുന്നു എന്ന് പറയുമ്പോഴും കന്നിവയൽ വരമ്പത്ത് കാലൊച്ച കേട്ട നേരം കല്യാണ മണിദീപം കൊളുത്തി വെച്ചു എന്നൊക്കെ പറയുമ്പം വളരെ ഉയർന്ന ജീവിതാവസ്ഥയുള്ള ഒരു പെണ്ണാണ് എന്ന് നമുക്ക് മനസ്സിലാകും. അത് മാത്രമല്ല, പിന്നീട് അവൾ പറയുന്നത് തൂശനില മുറിച്ചു വെച്ചു, തുമ്പപ്പൂ ചോറ് വിളമ്പി, ആശിച്ച കറിയെല്ലാം ഒരുക്കി വെച്ചു, പുള്ളുകൾ ഉറങ്ങിയിട്ടും പൂങ്കോഴി കരഞ്ഞിട്ടും കള്ളനവൻ വന്നില്ല തോഴിമാരെ എന്നാണ്. ആ കള്ളൻ എന്നുള്ള സംബോധന തന്നെ നോക്കുക, പ്രണയാർദ്രമായിട്ടുള്ള വിളിയാണ്. ഉറപ്പായിട്ടും ഇയാൾ വരും, വരാത്തതിലുള്ള ദേഷ്യമല്ല, പരിഭവമാണ് എന്നാണ്. ഇതേ കോണ്ടെക്സ്റ്റിൽ വേറൊരു പാട്ട് മാഷ് എഴുതിയിട്ടുണ്ട്. വടക്കിനിത്തളത്തിൽ വളർത്തു തത്ത എന്നുവരും രമണൻ എന്ന് വിളിച്ചു ചൊല്ലി, അപ്പോൾ മനസ്സും പുരികവും തുടിച്ചു തുള്ളി എന്നൊരു പാട്ട്. തച്ചോളി മരുമകൻ ചന്തു. അതിൽ നോക്കുക, നേരത്ത് മേൽ കഴുകി നേരിയ തുടുത്തൻ്റെ നെൽമണി കല്ലുമാല ധരിച്ചു, അവൻ ഒന്നിങ്ങു വന്നെങ്കിൽ ഒന്നിച്ചിരുന്നെങ്കിൽ എന്നു ഞാൻ വീണ്ടും വീണ്ടും കൊതിച്ചു. ഇത് ട്യൂൺ ചെയ്തിട്ടുള്ളത് കൃഷ്ണമൂർത്തി സ്വാമിയാണ്. ഇതിൻ്റെ എന്താ പറയുക, പാടിയിട്ടുള്ളത് ജാനകി അമ്മയാണ്. ആ പാട്ടൊന്ന് ശ്രദ്ധിക്കുക നിങ്ങൾ.
വടക്കിനി തളത്തിലെ വളർത്തു തത്ത എന്നു വരും രമണനെന്നു വിളിച്ചു ചൊല്ലിയപ്പോൾ മനസ്സും പുരികവും തുടിച്ചു തുള്ളി. എന്തൊരു കൽപ്പനയാണത്! ഒരു ഡൈനാമിക് ഇമേജ് എന്നൊക്കെ നമ്മൾ പറഞ്ഞു, ഡൈനാമിക് ഇമേജാണത്. മനസ്സും പുരികവും തുടിച്ചു തുള്ളി. നേരത്തെ മേൽ കഴുകി നേരിയതൊടുത്തെൻ്റെ നെൽമണിക്കല്ലുമാല ധരിച്ചു. അവൻ ഒന്നിങ്ങു വന്നെങ്കിൽ ഒന്നിച്ചിരുന്നെങ്കിൽ എന്നു ഞാൻ വീണ്ടും വീണ്ടും കൊതിച്ചു. വടക്കിനി തളത്തിലെ വളർത്തു തത്ത. ഇത് വിഷാദാത്മകമായ ഒരു കാത്തിരിപ്പാണ്, ഉറപ്പില്ല. അവസാനം ചങ്ങലവട്ടയുടെ നാളവും എന്നെപ്പോലെ ചഞ്ചലയായി നിന്ന് വിറച്ചു. ആരോ അന്താഴം തള്ളി പടിവാതിലടച്ചപ്പോൾ വീണ്ടും ഞാൻ കരൾ പൊട്ടിക്കരഞ്ഞു എന്നുള്ളത് ഒരു സംശയമുള്ള കാത്തിരിപ്പാണ്. എന്നാൽ മധുവിധുരാത്രിയിലെ ഒരു കാത്തിരിപ്പുണ്ട്. ഇവിടെ നേരത്തെ നമ്മൾ പറഞ്ഞു, ഒരു പുഷ്പം മാത്രം എൻ പൂങ്കുലയിൽ നിർത്താൻ ഞാൻ, ഒടുവിൽ നീ എത്തുമ്പോൾ ചൂടിക്കുവാൻ. അത് മധുവിധുരാത്രിയുടെ ആദ്യരാത്രിയാണെന്ന് നമ്മൾ തിരിച്ചറിയാൻ പാട്ട് കുറച്ച് മുന്നോട്ട് പോകണം. അത് അമലേ നീ വരുമ്പോൾ എന്ന മാഷ്ട കവിതയിൽ നിന്ന് മാഷ് തന്നെ സ്വാംശീകരിച്ചെടുത്ത് പാട്ടായിട്ട് പരീക്ഷയ്ക്ക് നൽകിയിട്ടുള്ളതാണ്. ഇവിടെ ഞാൻ പറയുന്നത് ഒരു പെണ്ണിൻ്റെ കാത്തിരിപ്പാണ്. അത് ആ പാട്ടിൻ്റെ കോമ്പസിഷൻ്റെ മേന്മ കൂടി പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ പാട്ട് പ്രത്യേകമായിട്ട് ഉൾപ്പെടുത്തുന്നത്. മുഴുതിങ്കൾ മണിവിളക്കണഞ്ഞു, ക്ഷമ എൻ്റെ ഹൃദയത്തിലൊഴിഞ്ഞു, കാറ്റ് വന്നു കഥകടച്ചു, കനകതാരകമൊന്നു ചിരിച്ചു. അച്ചാണി എന്ന് പറയുന്ന സിനിമയിൽ സുശീലാമ്മ പാടിയ പാട്ടാണ്. രണ്ട് കാര്യം ശ്രദ്ധിക്കാം. ഇതിൽ ഞാൻ സംഗീതത്തെക്കുറിച്ചും കൂടുതൽ പറയാൻ ആഗ്രഹിക്കുന്നു. ഇത് മാഷ്ട പാട്ടാണ്, ദേവരാജ് മാഷ്ട. ഇതിൽ നോക്കുക, എങ്ങനെയാണ് വാക്കിനെ എങ്ങനെയാണ് ഈ കുറുപ്പ് സാറ് പറഞ്ഞില്ലേ, ഈ എഴുതിയിട്ടൊരു ആടയാഭരണങ്ങൾ അണിയിച്ച് കൊണ്ടു നിർത്തിയിട്ടുള്ളൊരു നർത്തകിയുടെ കാലിലൊരു ചിലങ്ക കിട്ടുന്നതോടുകൂടി നർത്തകി നൃത്തം ചെയ്യുന്നു. ആ കാലിൽ ചിലങ്ക കിട്ടുന്നയാളാണ് കമ്പോസർ എന്ന് പറഞ്ഞു ONV Kurup. അതെങ്ങനെയാണെന്നുള്ളതിൻ്റെ ഒരു തെളിവിന് വേണ്ടിയാണ് ഞാനിത് പറയുന്നത്.
മുഴുത്തിങ്കൾ മണി വിളക്കണഞ്ഞു, ക്ഷമയെൻ്റെ ഹൃദയത്തിലൊഴിഞ്ഞു, കാറ്റുവന്നു കഥകടച്ചു കനകതാരകമൊന്നു ചിരിച്ചു. ഈ കനകതാരകം ചിരിക്കുന്നത് കളിയാക്കി ചിരിക്കുകയാണ്. ഇത് ആദ്യരാത്രിയാണ്. ഇതേ ആദ്യരാത്രി മറ്റൊരു പാട്ടിൽ പറഞ്ഞിട്ടുണ്ട്, താനേ തിരിഞ്ഞും മറിഞ്ഞും തൻ താമരമെത്തയിൽ ഉരുണ്ടും മയക്കം വരാതെ മാനത്ത് കിടക്കുന്നു മധുമാസ സുന്ദര ചന്ദ്രലേഖ എന്നുള്ളിടത്തും പറയുന്നുണ്ട്, കളിയാക്കി ചിരിച്ചു വെൺമുകിൽ ഇന്നലെ എന്ന് പറയുന്നുണ്ട്. അവിടെ ഞാൻ നേരത്തെ പറഞ്ഞ ബിംബപ്രതി ഞാൻ പോയി പോകും, ഇത് വേറെ സ്ഥലത്തേക്ക് പോകും, അതുകൊണ്ട് ഞാനത് വിടാം. ഇത് എങ്ങനെയാണ് വരുന്നതെന്ന് ചോദിച്ചാൽ, മദനൻ സിന്ദൂരരേഖയാലെ ഇന്ന് മധുവിധു രാത്രിയാണെന്ന് എഴുതി വെച്ചു, തുടിച്ചു തുടിച്ചു വരും കവിളിൽ നാണം, തുടുത്തു തുടുത്തു വരും കവിളിൽ നാണം തുളുമ്പി തുളുമ്പി വരും ചുണ്ടിൽ എന്നുള്ളത് എങ്ങനെയാണ് മാഷ് കമ്പോസ് ചെയ്തിരിക്കുന്നത് എന്ന് പറയാതെ നിവൃത്തിയില്ല. അത് ഞാൻ പറയാൻ പോവാണ്. മദനൻ സിന്ദൂരരേഖയാലേ ഇന്ന് മധുവിധുരാത്രിയാണെന്നെഴുതി വെച്ചു, തുടുത്തു തുടുത്തു വരും കവിളിൽ നാണം തുളുമ്പി തുളുമ്പി വരും ചുണ്ടിൽ, മുഴുത്തിങ്കൾ മണി വിളക്കണഞ്ഞു, ക്ഷമയെൻ്റെ ഹൃദയത്തിൽ ഒഴിഞ്ഞു, കാറ്റുവന്നു കഥകടച്ചു കനകതാരകം ചിരിച്ചു. ഈ പ്രതിഭാശാലികളുടെ കൂടിച്ചേരൽ കൊണ്ടാണ് ഈ പാട്ടുകൾ നമ്മുടെ മനസ്സിൽ ഇപ്പോഴും നിൽക്കുന്നത്. പിന്നെ മാഷ് ചെയ്തിട്ടുള്ള മാപ്പിളപ്പാട്ടുകൾ, മാഷ് ചെയ്തിട്ടുള്ള ഭക്തിഗാനങ്ങൾ, ദേശഭക്തി ഗാനങ്ങൾ, അങ്ങനെ ഒട്ടനവധി പാട്ടുകൾ വളരെ ശക്തമായ വയലാറിനോളമില്ലെങ്കിലും അത് ഭംഗ്യന്ത മാഷ് വളരെ ധ്വന്യാത്മകമാണ് ആയിട്ടാണ് പറഞ്ഞിട്ടുള്ളത് എന്നുള്ള വ്യത്യാസം മാത്രമേ ഉള്ളൂ. വയലാർ നേരിട്ട് പറയും, മനുഷ്യൻ മതങ്ങളെ സൃഷ്ടിച്ചു, മതങ്ങൾ ദൈവങ്ങളെ സൃഷ്ടിച്ചു എന്ന് നേരിട്ട് പറയുമെന്നേ ഉള്ളൂ. അത് അദ്ദേഹത്തിൻ്റെ ഒരു രീതിയാണ്. അതുകൊണ്ടായിരിക്കാം ആ പാട്ട് ഒരു പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെൻ്റായിട്ട് നമ്മൾ പാട്ടുകളിൽ ഉൾപ്പെടുത്തുന്നത് എന്ന് ഞാൻ വിചാരിക്കുന്നു. അദ്ദേഹം എഴുതിയൊരു പാട്ടാണ്, പടച്ചവൻ പടച്ചപ്പോൾ മനുഷ്യരെ പടച്ചു, മനുജന്മാർ മണ്ണിൽ പണക്കാരെ പടച്ചു, പണക്കാർ ഭൂമിയിൽ നിന്നാണെന്ന് തോന്നുന്നു, വാക്കെന്തോ അവിടെ അർത്ഥം ഇതാണ്, പണക്കാർ ഭൂമിയിൽ പാവങ്ങളെ പടച്ചു, പാവങ്ങൾ എന്നവരെ പണക്കാരൻ പാവങ്ങളെന്ന് വിളിച്ച് അവരെ കളിയാക്കി എന്നൊരു പാട്ട് എഴുതിയിട്ടുണ്ട് മാഷ്. ഞാൻ വിചാരിക്കുന്നത് അത് കായംകുളം കൊച്ചുണ്ണിയിലാണെന്ന് വിചാരിക്കുന്നു. ചിദംബരനാഥാണ് അത് സംഗീതം. അപ്പൊ പടച്ചവൻ പടച്ചപ്പോൾ മനുഷ്യരെ പടച്ചുവെന്നും ഈ മനുഷ്യരാണ് പണക്കാരെ പടച്ചതെന്നും അതേ പണക്കാർ തന്നെ പടച്ച മനുഷ്യന്മാരെ തന്നെ പാവപ്പെട്ടവരെന്ന് വിളിച്ചു എന്ന് പറയുന്നതും മനുഷ്യൻ മതങ്ങളെ സൃഷ്ടിച്ചു എന്ന് പറയുന്നതിൻ്റെ അതേ കോണ്ടെക്സ്റ്റ് തന്നെയാണ്, ഏതാണ്ട് അതേ ഭാവതലത തന്നെയാണ് രണ്ടിനുമുള്ളത്. പിന്നെ നിങ്ങൾക്കറിയാം, മാപ്പിളപ്പാട്ടിനെ കുറിച്ച് ഞാൻ പറയേണ്ട കാര്യമില്ല. കുരുകുരുമച്ചം പെണ്ണുണ്ടോ, കുഞ്ഞാലി മച്ചം പെണ്ണുണ്ടോ, സാമസറുക്കാ പെണ്ണുണ്ടോ, സറുക്കാ ബീവിയുടെ മാരനുക്ക് എന്ന് പറയുന്നത് വളരെ പ്രാകൃതമായിട്ടുള്ള ആദ്യകാലത്തുള്ള സംസ്കൃത പദങ്ങളാണ്, അറബി പദങ്ങളാണ്. ഇപ്പോഴും അതിൻ്റെ അർത്ഥം ഞാൻ പല പണ്ഡിതന്മാരോടും ചോദിച്ചു, ആരും അത് കൃത്യമായി പറഞ്ഞു തന്നിട്ടില്ല. അതായത് എന്താ പറയുക, പെണ്ണിൻ്റെ ക്യൂട്ട്നെസ്, അതായത് വളരെ ക്യൂട്ടാണ് അവളെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഉപപദങ്ങളെടുത്ത് ഉപയോഗിച്ചതാണെന്നാണ് വലിയ ഒരു അറബി പണ്ഡിതൻ എന്നോട് പറഞ്ഞത്. നമുക്കറിയാനുള്ള ഇഷ്ടം കൊണ്ട് ചോദിച്ചതാണ്. അപ്പോൾ അത്തരത്തിലുള്ള പാട്ടുകൾ എഴുതിയിട്ടുള്ള ആളാണ് മാഷ്. അപ്പോൾ അങ്ങനെ ഇനി എന്തൊക്കെയോ പറയാനുണ്ട്, എല്ലാം ഞാൻ വിടുന്നു, സമയപരിമിതി കൊണ്ട് വിടുന്നു. ഒന്ന്. മറ്റൊന്ന് മാത്രമല്ല, അത് പറഞ്ഞിട്ട് അങ്ങനെ കയറി പോകുമ്പോൾ അത് പൂർത്തിയാക്കിയില്ലെങ്കിൽ അത് വലിയ, നമ്മൾ പറയുന്നില്ല, ഒരു രസവിച്ഛത്തി ഉണ്ടാവും. അത് വേണ്ടാന്നുള്ളത് കൊണ്ട് ഞാൻ ഇത്രയും പറയുന്നു. ഇനി ഒരുപാട് പറയാൻ കിടക്കുന്നുണ്ട്, നമുക്ക് പിന്നീട് എപ്പോഴെങ്കിലും പറയാൻ സാധിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇവിടെ ഇത്തരമൊരു പരിപാടിക്ക് വന്ന് പങ്കെടുക്കാനും ഇതിൽ വളരെ ചെറുതെങ്കിലും ചെറുത് ഒരു പ്രഭാഷണം നടത്താനും സാധിച്ചതിൽ ഞാൻ വളരെയധികം സന്തോഷിക്കുന്നു, അതിലേറെ അഭിമാനിക്കുന്നു. അതിന് കാരണക്കാരായിട്ടുള്ള എൻ്റെ സുഹൃത്തുക്കൾ, ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. രാമനുണ്ണിയുണ്ട്, സാബു കൊട്ടുകലുണ്ട്, സന്തോഷ് കുമാറുണ്ട്, ഒരുപാട് ആളുകളുണ്ട്. അവരൊക്കെ എന്നോടത് ആവശ്യപ്പെട്ടത്, എനിക്കത് ചെയ്യാനുള്ളൊരവസരം തന്നതിന് അവരോടൊക്കെ നന്ദിയുണ്ട്. ഇത്രയും സമയം എൻ്റെ ഈ ചെറിയ വാക്കുകൾക്ക് വളരെ ശ്രദ്ധാപൂർവം കേട്ടിരുന്ന നിങ്ങൾക്കും എൻ്റെ നന്ദിയും സ്നേഹവും ഞാൻ അറിയിക്കുന്നു. മാഷ് ചെയ്തിട്ടുള്ള, എനിക്ക് തോന്നുന്നു malayalam സിനിമയിൽ ഇത്രയും ആർദ്രമായിട്ടുള്ള ഭക്തിഗാനം, പ്രത്യേകിച്ച് ക്രിസ്തീയ ഭക്തിഗാനം ഇത്രയും ആർദ്രമായി എഴുതിയിട്ടുള്ള മറ്റൊരു പാട്ടെഴുത്തുകാരനുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ആ ഒരു പാട്ടിനെ നാല് വരി കൂടി പാടിക്കൊണ്ട് ഞാനിത് അവസാനിപ്പിക്കുകയാണ്. അതിതാണ്: ഇന്നു മുന്നിലിരിക്കും ഈ അന്നം നിന്റെ സമ്മാനമല്ലയോ, ഇന്നു ഞങ്ങൾ തൻ പാനപാത്രത്തിൽ നിന്റെ കാരുണ്യ ജീവനം എന്ന് അന്വേഷിച്ചു കണ്ടെത്തിയില്ല എന്ന സിനിമയിൽ അദ്ദേഹം എഴുതി. അതേ സിനിമയിൽ താമരക്കുമ്പിളല്ലോ മമ ഹൃദയം എന്ന് പറയുന്ന തികച്ചും മതനിരപേക്ഷമായിട്ടുള്ള ഒരു ഭക്തിഗാനം അദ്ദേഹം എഴുതി. അതിൽ അവസാനത്തെ വരിയിൽ മാത്രമാണ് ആ സിനിമ ആരാണോ സിനിമയിൽ പാടുന്നത് ആ കഥാപാത്രത്തിൻ്റെ ജീവിതത്തിലേക്ക് നമ്മൾ എത്തുന്നത്. താതാ നിൻ കൽപ്പനയാൽ പൂവനം തന്നിലൊരു പാതിരാ പൂവായി വിരിഞ്ഞു ഞാൻ. അത് നേരത്തെ ഗോപി പറഞ്ഞു ഇവിടെ, അത് ടാഗോറിയൻ കൽപ്പനയ്ക്ക് ഏറ്റവും നല്ല ഉദാഹരണമാണ്. അപ്പോൾ ഈ ഒരു പാട്ട് ഈ ഒരു 4 വരി മൂളിക്കൊണ്ട് ഞാൻ എൻ്റെ പരിപാടി അവസാനിപ്പിക്കുന്നു. ഞാൻ ഇത്രയും സംസാരിച്ചതിൽ നിന്ന് ഒരു 5 മിനിറ്റുള്ള കാര്യമെങ്കിലും നിങ്ങൾക്ക് ഗുണകരമായി തീർന്നെങ്കിൽ, നിങ്ങൾക്ക് ആനന്ദമുണ്ടാക്കിയെങ്കിൽ ഞാൻ വളരെ സന്തുഷ്ടനാണ്. അത്തരം ഒരു കാര്യം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്, ഈ പരിപാടി അവസാനിപ്പിക്കുകയാണ്.
ഇന്നു മുന്നിലിരിക്കുമേ അന്ന് നിന്റെ സമ്മാനമല്ലയോ, ഇന്നു മുന്നിലിരിക്കുമേ അന്ന് നിന്റെ സമ്മാനമല്ലയോ, ഇന്നു ഞങ്ങൾ തൻ പാനപാത്രത്തിൽ നിന്റെ കാരുണ്യ ജീവനം പാവനനാ ആട്ടിടയ പാത കാട്ടുക നാഥ, പാവങ്ങൾ ഞങ്ങൾ ആശ്വസിക്കട്ടെ ദേവനിൻ തിരു സന്നിധിയിൽ. പാവനനാ ആട്ടിടയ.
നമസ്കാരം.